ആദ്യം കൊൽക്കത്തയുടെ സ്വപ്നഭൂമിയായ ഈഡൻ ഗാർഡൻ, പിന്നാലെ ചെന്നൈ കോട്ടയായ ചെപ്പോക്ക്, ഇപ്പോൾ മുംബൈയുടെ നീലത്തളികയായ വാങ്കഡെയും. എന്നും വേദനകളും പരിഹാസവും നൽകിയ എതിരാളികളുടെ നെടുങ്കോട്ടകളിലെല്ലാം വിജയക്കൊടി നാട്ടി RCB കുതിക്കുന്നു. ഒരേ സീസണിൽ വാങ്കഡെയും ഈഡൻ ഗാർഡനും ചെപ്പോക്കും വിജയിക്കുകയെന്ന ത്രസിപ്പിക്കുന്ന നേട്ടമാണ് അവർ നേടിയത്. RCBയുടെ ഓരോ മത്സരത്തിനു മുന്നോടിയായും സോഷ്യൽ മീഡിയയിൽ ഒരു ലിസ്റ്റ് പ്രത്യക്ഷപ്പെടും. ചെന്നൈക്കെതിരായ മത്സരത്തിന് മുന്നോടിയായി സോഷ്യൽ മീഡിയ മൊത്തം നിറഞ്ഞത് 2008-ന് ശേഷം ചെപ്പോക്കിൽ വിജയിക്കാനാകാത്ത RCBയുടെ ദുരവസ്ഥയായിരുന്നു. അന്നത്തെ പെട്രോൾ വിലയും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചിത്രവുമെല്ലാം ചേർത്തായിരുന്നു ട്രോളുകൾ പരന്നത്. പക്ഷേ ചെപ്പോക്കിൽ സ്വന്തം കാണികൾക്ക് മുന്നിലിട്ട് ചെന്നൈയെ RCB നാണം കെടുത്തി. ചെന്നൈ സംഘത്തിന് തങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോം ഗ്രൗണ്ട് തോൽവി നൽകിയാണ് പാട്ടീദാറും സംഘവും തിരിച്ചു പറന്നത്. ഇന്നലെ മുംബൈക്കെതിരായ മത്സരത്തിന് മുന്നോടിയായും ഉയർന്നത് പരിഹാസങ്ങളായിരുന്നു. 2015-ലാണ് RCB അവസാനമായി വാങ്കഡെയിൽ വിജയിച്ചത്. ഒരു വേള ഒന്ന് വിറച്ചെങ്കിലും വാങ്കഡെയിലെ ആ കടവും RCB തീർത്തിരിക്കുന്നു. ചിന്നസ്വാമിയിൽ ഗുജറാത്തിനോട് മുട്ടുമടക്കിയെങ്കിലും ആദ്യ 3 എവേ മത്സരങ്ങളും വിജയിക്കുക എന്ന കഠിന കഠോരമായ കടമ്പ അവർ കടന്നിരിക്കുന്നു. മത്സരം നാലെണ്ണമേ ആയിട്ടുള്ളൂ. ഡൽഹിയും പഞ്ചാബും അടക്കമുള്ള ഫോമിലുള്ള ടീമുകളുമായി മത്സരം വരാനുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിലയിരുത്തലുകൾക്ക് സമയമായിട്ടില്ല എന്നറിയാം. പക്ഷേ ഒരു ടീം എന്ന നിലയിൽ ഈ RCB സംഘം വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. കിങ് KOHLI മിന്നും ഫോമിലാണ്. റൺസ് അടിക്കുന്നതിനോടൊപ്പം തന്നെ മികച്ച ഇൻറ്റന്റിലാണ് KOHLI score ചെയ്യുന്നത്. 140-ന് മുകളിലുള്ള സ്ട്രൈക്ക് റേറ്റ് അതിന് സാക്ഷി. ഇന്നലെ സാക്ഷാൽ jasprit bumrah യെ പോലും സിക്സറോടെയാണ് KOHLI വരവേറ്റത്. പൊതുവെ IPL മെല്ലപ്പോക്കുകാരനെന്ന് പേർദോഷമുള്ള devdutt padikkal ലേലത്തിൽ എടുക്കാച്ചരക്കായിരുന്നു. പക്ഷേ RCBയിൽ ഇമ്പാക്റ്റ് പ്ലെയർ ജോലി ചെയ്യുന്ന പടിക്കലും ആളിക്കത്തുന്നു. ഈ സീസണിൽ 49 പന്തുകൾ നേരിട്ടതിൽ 11 എണ്ണവും പടിക്കൽ ബൗണ്ടറിയാക്കി മാറ്റി. 159 എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിൽ പടിക്കൽ കാര്യങ്ങൾ വൃത്തിക്ക് ചെയ്യുന്നു. ക്യാപ്റ്റൻ രജത് പട്ടിദാറുടെ കാര്യത്തിൽ ആർക്കും ഒരാശങ്കയുമില്ല. മിഡിൽ ഓവറുകളിൽ തൻ്റെ ജോലി അയാൾ വൃത്തിക്ക് ചെയ്യുന്നു. 175 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശുന്ന പാട്ടീദാർ സ്പിന്നർമാർക്കെതിരെയുള്ള തൻ്റെ ഡോമിനേഷൻ ക്ലിയറായി തുടരുന്നു. ക്രീസിൽ പാട്ടീദാർ ഉണ്ടെങ്കിൽ അയാൾക്ക് മുന്നിലേക്ക് സ്പിന്നറെ ഇറക്കാൻ എതിർ ടീം ക്യാപ്റ്റന്മാർക്ക് ഭയമുണ്ട്. ചെപ്പോക്കിലും വാങ്കഡെയിലും RCB ചരിത്രം കുറിക്കുമ്പോൾ പ്ലെയർ ഓഫ് the match അവാർഡും ആ കൈകളിലാണ് തിളങ്ങിയത്. അവസരം കിട്ടുമ്പോൾ jitesh sharma യും കരുത്തു കാട്ടുന്നു. ഇന്നലെ മുംബൈക്കെതിരെ 19 പന്തുകളിൽ 40 റൺസാണ് jitesh sharma അടിച്ചെടുത്തത്. ഇത്രയും മികച്ച ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പ് ഒരു കാലത്തും RCBക്ക് ഉണ്ടായിരുന്നില്ല. ഇനി വിദേശ താരങ്ങളിലേക്ക് വന്നാലോ? ഇംഗ്ലണ്ട് ടീമിലെ മോശം ഫോമൊന്നും തങ്ങളെ കാര്യമായി ബാധിച്ചിട്ടില്ലെന്ന് ലിയാം ലിവിങ്സ്റ്റണും ഫിൽ സോൾട്ടും തെളിയിച്ചു. tim david കാര്യമായി പരീക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നത് നേരാണ്. ഇനി ഇവരിൽ ഒരാൾ ഫോമിലല്ലെങ്കിൽ അവസരം കാത്ത് ജേക്കബ് ബെത്തലും റൊമാരിയോ ഷെപ്പേർഡും ബെഞ്ചിൽ കാത്തിരിപ്പുണ്ട്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ josh hazlewood ആശങ്കകളില്ലാതെ നയിക്കുന്നു. ഇന്നലെ ഒരു വേള കൈവിട്ടുവെന്ന് കരുതിയ മത്സരം തിരിച്ചുപിടിച്ചത് അയാളാണ്. നിർണായകമായ 19-ാം ഓവറിനായി ഹേസൽവുഡ് പന്തെടുക്കുമ്പോൾ മുംബൈക്ക് വേണ്ടത് 12 പന്തിൽ 28 റൺസ് മാത്രം.
ആ ഓവറിനെ ഭേദപ്പെട്ട രീതിയിൽ നേരിട്ടാൽ മുംബൈക്ക് ജയമുറപ്പായിരുന്നു. പക്ഷേ ഓവറിൽ ആദ്യ പന്തിൽ തന്നെ സംഹാര താണ്ഡവമാടിയ pandya മടക്കിയ ഹേസൽവുഡ് ആ ഓവറിൽ കൺസീഡ് ചെയ്തത് 19 റൺസ് മാത്രം. പേസ് ബോളിങ്ങിനെ മുന്നിൽ നിന്നും നയിക്കാൻ ഒരാളുള്ളത് RCBക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഭുവനേശ്വറും yash dayal ഉം കൂടെ കൺസിസ്റ്റന്റായി പെർഫോം ചെയ്താൽ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് കൂടുതൽ കരുത്തരാകും. കൂടെ ഏത് ചാലഞ്ചും ഏറ്റെടുക്കാൻ ധൈര്യമുള്ള krunal pandyaയുള്ളത് വലിയ ആത്മവിശ്വാസം നൽകുന്നു. പാട്ടീദാർ എന്ന ക്യാപ്റ്റൻ്റെ മിടുക്കിലും ആർക്കും സംശയമില്ല. ബൗളർമാരെ അയാൾ ഉപയോഗപ്പെടുത്തുന്ന രീതി കയ്യടി നേടുന്നു. ആദ്യ മത്സരത്തിൽ കൊൽക്കത്തയ്ക്കെതിരെ തന്നെ തനിക്ക് പണിയറിയാമെന്ന് അയാൾ തെളിയിച്ചു. 10 ഓവറിൽ 100 പിന്നിട്ട് കുതിച്ച KKRന്റെ ഇന്നിങ്സ് വെറും 174 റൺസിൽ RCB ഒതുക്കി. ഇന്നലെ മുംബൈക്കെതിരെയും ഡെത്ത് ഓവറുകളിൽ ബൗളർമാരെ കൃത്യമായാണ് ക്യാപ്റ്റൻ വിനിയോഗിച്ചത്. പല വലിയ പേരുകളും കരഞ്ഞുമടങ്ങിയ RCB captain എന്ന ഹോട്ട് സീറ്റിൽ പാട്ടീദാർ കാലും വെച്ചിരിക്കുന്നു. സൂപ്പർ താരങ്ങൾക്ക് പിന്നാലെ പോകാതെ സ്ലോട്ടുകൾക്കനുസരിച്ച് ലേലത്തിൽ താരങ്ങളെ തെരഞ്ഞെടുത്തതിൻ്റെ ഫലം കൂടിയാണ് ഈ വിജയങ്ങൾ.